ഇപ്പൊ എന്റെ ഇടയ്ക്ക് ഒരു രസകരമായ harisreeasokan ചേട്ടന്റെ താടി എടുക്കാൻ, ഇപ്പൊ കേരളത്തിൽ താടി വെക്കാൻ പെർമിഷൻ ഉള്ള ഒരേ ഒരു പോലീസ്.
ശബരിമല.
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 അത് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ പണ്ടൊക്കെ?
ഉണ്ട്, കാര്യമായിട്ട് പറഞ്ഞ.
ശബരിമല.
ശബരിമല.
ആരും ചോദിക്കില്ല പോലീസുകാരൻ എന്താ താടി.
ഒരു കറുത്ത തുണി അങ്ങോട്ട് ചുറ്റത്തുള്ളൂ.
നിങ്ങൾ ഈ ലുക്ക് പറഞ്ഞപ്പോ താടി എടുക്കാൻ ഞാൻ
അല്ല, അത് നമ്മളാ കഥ എന്ന് വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞ arjunasokan ഫ്രണ്ടാണ്. അപ്പൊ അവനെ കാണാൻ വേണ്ടി പോയപ്പോഴാണ് harisreeasokan ചേട്ടനെ കണ്ടേ. അത് ഞാൻ കുറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് പുള്ളിയെ കണ്ടപ്പം പുള്ളിയുടെ ലുക്ക്, പുള്ളിയുടെ ഒരു ചിരി കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബാഹുലിനെ വിളിച്ചേട്ടാ പുള്ളി ചെയ്ത് എങ്ങനെ ഉണ്ടായിരിക്കും, പക്ഷെ നമുക്ക് താടിയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഡേ അർജുനെ വിളിച്ചു പറഞ്ഞൊരു അച്ഛൻ്റെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് ഞാനും ബാഹുലും കൂടെ കഥ പറയാൻ പോയി. അപ്പൊ ഞങ്ങൾ കഥ പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു ഈ ലുക്ക് താടി ഈ പറഞ്ഞ പോലെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ആദ്യം സമ്മതിച്ചു. പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ താടി എടുത്താൽ ചിന്നൊട്ടുമില്ല, അപ്പൊ അത് ഇച്ചിരി, കാരണം ആക്ച്വലി പുള്ളിക്ക് അങ്ങനത്തെ ഒരു ഇൻസെക്യൂരിറ്റി ഉള്ളത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് എടുക്കാത്ത. അപ്പൊ നമ്മൾ പറഞ്ഞു ചേട്ടാ നടക്കത്തില്ല, അത് വേണം, അതല്ലെങ്കിൽ ഒരു നമുക്ക് ലുക്ക് വൈസ് ഇതില്ല. പിന്നെ നമ്മുടെ മേക്കപ്പ് റോണക്സ് ചേട്ടനാണ് മേക്കപ്പ്, പുള്ളിയോടും ഞാൻ പറഞ്ഞു. അപ്പൊ പുള്ളിയും പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അങ്ങനെ ഒരു തവണത്തെ ഒരു കോളിലുള്ള സംസാരം ഉണ്ടായുള്ളൂ. പുള്ളി എടുക്കാൻ റെഡിയായിരുന്നു. നമ്മുടെ ആദ്യത്തെ ആഗ്രഹം എന്ന് വെച്ചാൽ ക്ലീൻ ഷേവ് ആയിരുന്നു. പക്ഷെ ക്ലീൻ ഷേവ് ആയ ആ ഒരു ഷാബി ലുക്ക് ചിലപ്പോൾ കിട്ടത്തില്ല. പിന്നെ ആ കുറ്റിയുമായി മീശയുടെ ഇതും വന്ന് സെറ്റായി.
ഇത് ഒരേ സമയം ടെററും ജീവിതത്തിൽ
അതെ, ആ നോട്ടം, കാരണം ആ ഇൻട്രോയിൽ തന്നെയുള്ള ഇരിപ്പും കൂടുതലും ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഒരു ലുക്കാണ്, ആ ലുക്കില് കിട്ടണം.
സാധനം
അപ്പൊ അത് ഭയങ്കരമായിട്ട് കിട്ടിയ അതെ.
ഗംഭീരായിരുന്നു.